Dritharashtra പാണ്ഡുവും വിദുരരും ചേർന്ന് തന്നെ ചതിച്ചതാണെന്ന് കരുതുന്നു. എന്നാൽ പാണ്ഡുവിന് രാജാവാകുവാൻ അല്പം പോലും താല്പര്യമുണ്ടായിരുന്നില്ല. ശകുനി ധൃതരാഷ്ട്രർക്ക് വേണ്ടി ചരടുവലികൾ നടത്തുവാൻ ശ്രമിച്ചെങ്കിലും ഭീഷ്മർ അതിനെയെല്ലാം വിഫലമാക്കുന്നു. ആർക്കും ധൃതരാഷ്ട്രരെ ആശ്വസിപ്പിക്കാനായില്ല. പക്ഷേ ഗാന്ധാരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ സാമീപ്യം അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. സത്യമെന്തെന്നാൽ തന്റെ പതിയെ അന്ധനെന്ന് വിളിച്ചപമാനിച്ച ലോകത്തെ അവൾ വെറുക്കുന്നു. ഗാന്ധാരിയുടെ സ്നേഹം ഇന്നാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. പാണ്ഡു രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നു. ശകുനിയുടെ അച്ഛനായ ഗാന്ധാരരാജൻ ശകുനിയോട് നമുക്ക് ഇവിടെ നിന്നും മടങ്ങാമെന്ന് പറയുന്നു. എന്നാൽ ശകുനി പറയുന്നു, ധൃതരാഷ്ട്രരെ ചക്രവർത്തിയാക്കിയിട്ടേ നാം ഗാന്ധാര രാജ്യത്തെ യുവരാജാവ് ശകുനി ഇവിടെ നിന്നും മടങ്ങൂ. തന്റെ സഹോദരിയായ ഗാന്ധാരി മഹാറാണിയാവും വരെ ഹസ്തിനപുരത്തുനിന്നും മടങ്ങുവാൻ ശകുനി ഒരുക്കമല്ല. കാരണം ശകുനിക്ക് അവളാണ് സർവസ്വം.